ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫെമിനിസ്റ്റുകളായ സ്ത്രീകൾക്ക് ചിലപ്പം ദഹിച്ചോളുന്നില്ല. ബട്ട് എനിവേ, എൻ്റെ ഒരു ഒപ്പീനിയനാണ്, അല്ലെ എൻ്റെ ഒരു വീക്ഷണമാണ് പറയുന്നത്. നമ്മുടെ ഫാമിലി കോർട്ടുകളിൽ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കേസുകളിലും കാണുന്നത് ഒരു ട്രെൻഡ്, പെൺകുട്ടികൾ ഒരാളെ കല്യാണം കഴിക്കുന്നു, ഒരു വർഷമോ ഒന്നര വർഷമോ കഴിയുമ്പോൾ ആ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പുറത്ത് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നു. അതിനുശേഷം ഈ കല്യാണം കഴിച്ച വ്യക്തിയിൽ നിന്നും ഈ ഭർത്താവിൻ്റെ അടുത്ത് നിന്നും വലിയ തോതിലുള്ള ജീവനാംശം ആവശ്യപ്പെടുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിൽ മ്യൂച്വൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മ്യൂച്വലായിട്ടുള്ള ബെനിഫിറ്റിന് വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത്. ചിലപ്പം നിങ്ങൾക്ക് ജീവിത യാത്രയിൽ രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റുന്നുണ്ടാവില്ല. ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പോവുക. അതിന് പകരമായിട്ട് മറ്റൊരു വ്യക്തിയുടെ അധ്വാനത്തിൻ്റെ ഫലം ഇങ്ങനെ ജീവനാംശം എന്ന പേരിൽ ഭീമമായിട്ട് വാങ്ങിച്ചെടുക്കുകയും നിങ്ങൾ നിങ്ങളുടെ ജീവിതം സുഖകരമായിട്ട് അടിച്ചുപൊളിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് എത്രത്തോളം ന്യായീകരിക്കാൻ പറ്റുന്നതാണ്? ഇന്നത്തെ സമൂഹത്തിൽ രണ്ടു പേർക്കും അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടാവും, സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാം. ഓക്കെ, കുഞ്ഞുങ്ങളുണ്ട്, ഓക്കെ, നമുക്ക് പറയാം കുഞ്ഞുങ്ങൾക്ക് അതിനുള്ള ജീവനാംശം കൊടുക്കണം. അല്ലെങ്കിൽ ഗർഭിണിയാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞ് വളരെ ചെറുതാണെങ്കിൽ, ചിലപ്പം കുഞ്ഞിനെ നോക്കേണ്ട സമയത്തിലും അമ്മയ്ക്ക് ചിലപ്പം പുറത്ത് ജോലിക്ക് പോകാൻ പറ്റുന്നതല്ല. അത്തരം ഘട്ടങ്ങളിൽ ഓക്കെ. അല്ലാത്ത ഘട്ടങ്ങളിൽ ഈ സ്ത്രീകളല്ലേ പെൺകുട്ടികൾ എന്തെങ്കിലും ചെറിയ കാരണം പറഞ്ഞ് ഭർത്താവിൻ്റെ അടുത്ത് തെറ്റിപ്പിരിഞ്ഞ് പോവുകയും വലിയ തോതിലുള്ള ജീവനാംശം ആവശ്യപ്പെട്ടിട്ട് ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിൻ്റെ രീതിയിലാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക? ഒരു തരത്തിൽ ചില ജെന്യൂൻ കേസുകളിൽ കേട്ടോ, ചില ഭർത്താവിൻ്റെ കൊടിയ പീഡനം കൊണ്ടൊക്കെ ജീവിക്കേണ്ട ആളുകൾക്ക് ചിലപ്പം ജീവനാംശം കിട്ടേണ്ട ചില ജെന്യൂനായിട്ട് കേസുകളുണ്ട്. എന്നാൽ പല കേസുകൾ ഇപ്പം കാണുന്നത് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുക, അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞ് കച്ചറ ഉണ്ടാകുന്നേരം മാറിയിട്ട് പോവുക, എന്നിട്ട് അയാളുടെ അടുത്ത് ജീവനാംശം ആവശ്യപ്പെടുക, അത് വാങ്ങിച്ച് ജീവിക്കുക. ഇത് ആളുകൾക്ക് ഉണ്ടാകുന്നൊരു അരക്ഷിതാവസ്ഥ ഉണ്ടല്ലോ, അത് ചില്ലറൊന്നല്ല. പെൺകുട്ടികൾ തന്നെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ അധ്വാനം കൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ സ്വന്തം അധ്വാനം കൊണ്ടാണ് ജീവിക്കേണ്ടത്. അത് ഒരു ആത്മാഭിമാനമുള്ള മനുഷ്യന്മാർ അങ്ങനെയാണ് ചെയ്യുക.